പൊളിക്കുന്ന പള്ളികളുടെ എണ്ണം അതിൻ്റെ കണക്ക് കൂടിക്കൂടി വരികയാണ് കേട്ടോ. ഇപ്പോൾ ഡൽഹിയിലുള്ള ഒന്നര നൂറ്റാണ്ടിൽ ഏറെ പഴക്കമുള്ള ഒരു പള്ളി പൊളിക്കാൻ ഒരുമ്പെട്ട് വരുന്ന അവിടുത്തെ ഭരണകൂടം ബി ജെ പി ഭരണകൂടമാണ്. അതിനെതിരെ അവിടുത്തെ മസ്ജിദിലെ ഇമാം, പള്ളി ഇമാം അബ്ദുൾ അസീസ് കോടതിയെ സമീപിച്ചിട്ടുണ്ട്. രണ്ടു ദിവസം മുമ്പാണ് ഡൽഹി ജുമാ മസ്ജിദിലെ ഇമാം ബുഖാരി അയാളുടെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, ഷൂ നക്കൽ പ്രസ്താവന. ഇപ്പൊ ഗസയിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ പലസ്തീനും ഇസ്രായേലും തമ്മിൽ. അത് നിർത്തിവെക്കാൻ ലോകത്തിലെല്ലാവരും ഇടപെട്ടു, മാർപ്പാപ്പടക്കം എല്ലാവരും ഇടപെട്ടു, യു എൻ ഇടപെട്ടു, അപ്പൊ അമേരിക്ക പോലും ഇടപെടുകയാണ് യുദ്ധം നിർത്തിവെക്കാൻ. എന്നിട്ടും യുദ്ധം നിർത്തിവെക്കുന്നില്ല. ഈ ലോകത്തിൽ ഒരാൾക്ക് മാത്രമേ കഴിയൂ, ഈ പ്രപഞ്ചത്തിൽ തന്നെ ഒരാൾക്ക് മാത്രമേ കഴിയൂ. അത് പ്രപഞ്ച പ്രപഞ്ചനാഥനൊന്നുമല്ല കേട്ടോ, മോഡി മോഡി മോഡിക്ക് മാത്രമേ കഴിയൂ. തേൻപുരട്ടലാണ്. ഇപ്പൊ ഇവിടെ ഹസ്രത്ത് ഹസ്രത്ത് മൊഹാനി സുനേരി സുനേരി ബാഗ് പള്ളി, ഹസ്രത്ത് മൊഹാനിയുടെ പള്ളി, അത് പൊളിക്കാനുള്ള നീക്കവുമായിട്ട് ബി ജെ പി ഭരിക്കുന്ന ഭരണകൂടമാണ് അവിടെ ആ ഭാഗത്ത്. ആ നീക്കവുമായിട്ട് അവർ വന്ന് അതിനെതിരെ ഇപ്പൊ ഇവിടെ കംപ്ലൈന്റ് കൊടുത്തിരിക്കുകയാണ് ആ പള്ളിയിലെ ഇമാം. ഞാൻ അദ്ദേഹത്തോടൊന്നും പറയുന്നില്ല, പക്ഷെ എന്നാലും ഒരു ചെറിയ ട്രോളിങ് പോയിട്ട് നമ്മളുടെ ഇമാം ബുഖാരിയോട് പറഞ്ഞാൽ പോരെ. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരാധ്യ പുരുഷൻ, ആരാധന എന്നുള്ള വാക്ക് തന്നെയാണ് ഉപേക്ഷിക്കുന്നത്. ആരാധ്യ പുരുഷൻ ഇപ്പം ആരാണ്? ആരാധന അള്ളാഹുവിന് മാത്രം, ഇബാദത്തെല്ലാം അള്ളാഹുവിന് മാത്രം എന്നുള്ളതൊക്കെ മറന്നേ പോച്ച്. ഇപ്പൊ ആരാധന മോഡിക്ക് മാത്രം. അങ്ങനെ ഇമാം ബുഖാരിയോട് പറഞ്ഞു നോക്ക്, എന്തിനാണ് ഹൈക്കോടതിയും സുപ്രീം കോടതിയും?
ഇവിടെ ഇരിക്കുകയല്ലേ ആരാധ്യനായിട്ടുള്ള നരേന്ദ്രമോദി. കഷ്ടം. പാർലമെന്റിന് സമീപത്തെ ഒന്നര നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള പൈതൃക പള്ളി, വലിയ പാരമ്പര്യമുള്ള പൈതൃകമുള്ള പള്ളിയാണ്. അത് പൊളിക്കാനുള്ള നീക്കത്തിനെതിരെ മസ്ജിദ് ഇമാം ഡൽഹി മസ്ജിദ് ഇമാം ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഗതാഗതക്കുരുക്ക് ചൂണ്ടിക്കാട്ടിയിട്ടാണ് അത് പൊളിക്കാനുള്ള തീരുമാനം ഡൽഹി മുനിസിപ്പാലിറ്റി എടുത്തിട്ടുള്ളത്. Delhi municipal council D N D M C New Delhi municipal council. ഗതാഗതക്കുരുക്ക് വല്ലാതെയുണ്ട്, ആയതുകൊണ്ട് തന്നെ പള്ളി പൊളിക്കണം, പള്ളി പൊളിക്കണോ എന്ന അഭിപ്രായം തേടിയിട്ട് ഈ ഡൽഹി മുനിസിപ്പൽ കൗൺസിൽ വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ചോദ്യം ചെയ്തുകൊണ്ടാണ് പള്ളി ഇമാം അബ്ദുൾ അസീസ് ഇപ്പൊ കോടതിയെ സമീപിച്ചിട്ടുള്ളത്. ജനുവരി ഒന്നിനകം എല്ലാവിധത്തിലുള്ള എതിർപ്പുകളും നിർദ്ദേശങ്ങളും അറിയിക്കണമെന്നാണ് വിജ്ഞാപനത്തിൽ എഴുതിയിട്ടുള്ളത്. ഇന്നത്തെ സാഹചര്യത്തിൽ ഡൽഹിയിൽ പള്ളി പൊളിക്കണം, ആരും എതിർപ്പ് പ്രകടിപ്പിക്കാൻ നിൽക്കില്ല, എല്ലാവർക്കും ഭയമാണ്. അവിടെയുമുണ്ട് മുസംഗികൾ വേണ്ടത്ര. അവർ പോലും പറയും പള്ളി പൊളിച്ച് കളഞ്ഞേക്ക്, ആർക്ക് വേണ്ടി? നമ്മുടെ ആരാധ്യനായിട്ടുള്ള നരേന്ദ്രമോദിക്ക് അവരും പറയും. ഡൽഹി ജുമാ മസ്ജിദിൽ ഇമാം അദ്ദേഹം പോലും ഈ പള്ളി പൊളിച്ചു കളയുന്നതിലേക്ക് എന്തൊക്കെ തനിക്ക് ചെയ്യാൻ കഴിയും നരേന്ദ്രമോദിക്ക് വേണ്ടിയിട്ട് അത് അയാൾ ചെയ്യും. അപ്പോൾ പിന്നെ ഈ വിജ്ഞാപനത്തിന്റെ ഫൈനൽ റിസൾട്ട്, ഫൈനൽ ഔട്ട്കം എന്താണെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ഗതാഗതക്കൊരു വലിയ കാര്യമാണ്, മനുഷ്യന്മാർക്ക് ജീവിക്കണ്ടേ, പള്ളിയല്ലല്ലോ വലുത്, അണ്ട് പള്ളി പൊളിച്ചു കള. ഇതൊക്കെ തന്നെയായിരിക്കും ആ വിജ്ഞാപനത്തിനുള്ള മറുപടിയായിട്ട് വരാൻ പോകുന്നത്. ഇമാമിന്റെ ഹർജി ജസ്റ്റിസ് മനോജ് ജെയിൻ മനോജ് ജെയിന്റെ ഏക ബെഞ്ച് ഈ ജനുവരി എട്ടിന് പരിഗണിക്കും. അത് പരിഗണിക്കുന്ന സമയത്ത് താൽക്കാലികമായിട്ട് സ്റ്റേ കിട്ടുക എന്തൊക്കെ ഉണ്ടാവും. പക്ഷേ മാധവൻ മീശ പിരിച്ചാൽ ഏതിനും പള്ളി ബി ജെ പി നോട്ടമിട്ട് കഴിഞ്ഞാൽ അത് ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാളല്ലെങ്കിൽ നാലാം നാളല്ലെങ്കിൽ അത് പൊളിയും, ഉറപ്പാ. മാധവൻ എവിടേക്ക് നോക്കി മീശ പിരിച്ചാൽ ഏതിനും പെണ്ണിനെ നോക്കി മീശ പിരിച്ചാൽ കൊണ്ടുപോകും മീശ മാധവൻ.
രാജ്യത്തിന്റെ പൈതൃകത്തിന്റെ പ്രതീകമാണ് പള്ളി എന്ന് ഹർജിയിൽ പറയുന്നു. ഇതൊക്കെ തന്നെയായിരുന്നു ബാബറി മസ്ജിദ്. ഈ പള്ളിക്ക് നൂറ്റിയമ്പത് വർഷത്തെ പഴക്കമേ ഉള്ളൂ വെച്ചാൽ അത് നാനൂറ് വർഷത്തെ പഴക്കമുണ്ടായിരുന്നു. രാജ്യത്തിന്റെ പൈതൃക പാരമ്പര്യം അതിന്റെ പ്രതീകമായിരുന്നു ബാബറി മസ്ജിദ്. ബാബറി മസ്ജിദ് ഇപ്പൊ എവിടെയുള്ളത്? അത് പൊളിക്കാൻ ഇന്ത്യൻ ഭരണാധികാരികൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവിടുത്തെ ഹിന്ദുത്വവാദികൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇനിയിപ്പോ ഈ പള്ളിയുടെ കാര്യം പ്രത്യേകം ഇനി ഗവേഷണമൊന്നും നടത്തേണ്ട ആവശ്യമില്ല. അത് പോച്ച്, ആ പള്ളി പോച്ച്. ഡൽഹി സർക്കാരിൻ്റെ ആ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ വിജ്ഞാന പ്രകാരം മസ്ജിദ് ഗ്രേഡ് മൂന്ന് ഹെറിറ്റേജ് കെട്ടിടമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊന്നും എടുത്തു മാറ്റാൻ പോകില്ല, അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കും. പഴയ സുപ്രഭാതത്തിൽ ആവിയായി പോണ പോലെ അത് പോവുകയും ചെയ്യും, അത്രമാത്രം. കേസ് കേസിൻ്റെ വഴിക്ക് നടക്കും നൂറ് വർഷം. ഇങ്ങനെ ഗ്രേഡ് മൂന്ന് ഹെറിറ്റേജ്, അതിൻ്റെ അർത്ഥതലങ്ങളൊന്നും എനിക്കറിയില്ല. അങ്ങനെയുള്ളൊരു പള്ളിയാണ് ഗതാഗതക്കുരുക്ക് ചൂണ്ടിക്കാണിച്ച് പൊളിക്കാൻ നീക്കം നടക്കുന്നത്. നിലവിൽ തന്നെ മുന്നൂറിലധികം അഭിപ്രായങ്ങൾ ഇമെയിൽ വഴിക്കും മറ്റു രൂപത്തിലും ലഭിച്ചിട്ടുണ്ട്. പള്ളി പൊളിക്കുന്നതിനെതിരെയായിട്ടും അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. ഈ സുനേരി ബാഗ് എന്ന് പറഞ്ഞ സ്ഥലത്തിന് ഈ പള്ളി നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്താണ് വായുഭവൻ, ഉദ്യോഗ് ഭവൻ അടക്കമുള്ള കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾ. അപ്പം അവിടേക്ക് വലിയ രൂപത്തിലുള്ള ആളുകളുടെ ഗതാഗതം അവിടെ ഉണ്ടാകും. ആയതുകൊണ്ട് തന്നെ ഇത്തരം പള്ളികൾ നിരത്തിലേക്ക് ഉന്തി നിൽക്കുന്ന പള്ളികളൊക്കെ ചെത്തിക്കളയണം എന്നുള്ള അഭിപ്രായം വെച്ചുകൊണ്ടാണ് ഡൽഹി മുനിസിപ്പൽ കൗൺസിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. ഇപ്പോൾ പറയുന്നത് പള്ളിയാണെങ്കിലും വീടാണെങ്കിലും എന്താണെങ്കിലും പോലും അത് അതിൻ്റെ സ്ഥാനത്ത് നിൽക്കട്ടെ. ഉള്ളിൽ വെറും കല്ലും മണ്ണും സിമെന്റും അത്രയല്ലേ ഉള്ളൂ, അങ്ങനെ പറയുന്നവരുണ്ട് കേട്ടോ. ആയതുകൊണ്ട് അത് വേറെ സ്ഥലത്തേക്ക് മാറ്റട്ടെ, വികസനമാണല്ലോ പ്രധാനം. ഇതിനെ കേൾക്കുന്ന സമയത്ത് നമുക്കും റൈറ്റ് മാർക്കറ്റ് കൊടുക്കാൻ തോന്നുന്ന ആൾ അമ്പലം പൊളിച്ചാലെന്താ? അമ്പലം ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ നിലകൊള്ളേണ്ടത്? പള്ളി ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ നിലകൊള്ളേണ്ടത്? ജനങ്ങൾ അതിനു വേണ്ടിയിട്ടല്ലല്ലോ നിലകൊള്ളേണ്ടത്. അങ്ങനെ അഭിപ്രായം പറയാം. കേൾക്കുന്ന സമയത്ത് ഹൈ ഇതാണല്ലോ ശരിയെന്ന് കേൾക്കുകയും ചെയ്യാം, നമുക്ക് വകയിരുത്താൻ കഴിയുകയും ചെയ്യും.
ഏതായാലും ഒരു കാര്യം സത്യമാണ്, ഇല്ലീഗലായിട്ടുള്ള എന്ത് സ്ട്രക്ചർ ഉണ്ടെങ്കിലും അത് വികസനത്തിന് പ്രതികൂലമായിട്ട് നിൽക്കുകയാണെങ്കിൽ അത് പൊളിച്ചു കളയണം. തമിഴ്നാട്ടിൽ E C R road, east coast road, ആ റോഡ് നാലുവരിപ്പാതയാണ്, ചിലടത്ത് ആറുവരിപ്പാതയാണ്. അത് എന്നും അവിടെ അതാത് മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തുകളും അടിച്ചു വാരി വൃത്തിയാക്കി അതിന് നടുവിലിരുന്ന് ആഹാരം റോട്ടിലിട്ടിരുന്ന് കഴിക്കാം, അതുപോലെ ആക്കി വെച്ചിട്ടുണ്ട് അവിടെ. അത് പൊളിക്കുന്ന സമയത്തും അത് പണിയുന്ന സമയത്തും അവിടെ ഉണ്ടായിരുന്ന ഒരുപാട് അമ്പലങ്ങൾ, പള്ളികൾ, മുസ്ലിം പള്ളികളടക്കം ക്രിസ്ത്യൻ പള്ളികളടക്കം പൊളിച്ചിട്ടുണ്ട്. അവർ വേറെ സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ ചിന്തിക്കാം. ഏതായാലും ഈ ഒരു പ്രശ്നം ഉന്നയിക്കുന്നത് ഇന്നലെ വരെ ആരും ഉന്നയിക്കാത്ത പ്രശ്നം ഇപ്പോൾ ഉന്നയിക്കുന്നതിൻ്റെ പരമകാരണം സംഘപരിവാർ നേതൃത്വത്തിലുള്ള ഭരണം നടമാടുന്നു എന്നുള്ളതാണ്. അപ്പൊ അവരുടെ ഐഡിയോളജി എന്താണ്? ആഭ്യന്തര ശത്രുക്കളെ അടക്കുക, ഒതുക്കുക. അങ്ങനെയുള്ള തീരുമാനവുമായി വന്നിട്ടുള്ള ഇപ്പോഴത്തെ സർക്കാർ ഇനിയും തുടരുകയാണെങ്കിൽ ഇത്തരം തടസ്സവാദങ്ങൾക്ക് പ്രസക്തി ഇല്ലാതായിട്ട് മാറും. തടസ്സവാദങ്ങൾ അതി അതിശക്തമായിട്ട് ഉന്നയിക്കുകയാണെങ്കിൽ തിരിച്ചടികളുണ്ടാകും, അടിയും തിരിച്ചടിയും ഉണ്ടാകും. അത് വീണ്ടും ഇവിടെയുള്ള ഹിന്ദുത്വവാദികളും മുസ്ലിമിനകത്തുള്ള ഒരു കൂട്ടം ആളുകളും തമ്മിലുള്ള സുഖകരമല്ലാത്ത അവസ്ഥയ്ക്ക് നിദാനമായിട്ട് മാറും. ഇത്തരണത്തിൽ ഓർമ്മിക്കാവുന്ന വലിയൊരു കാര്യം ബാബറി മസ്ജിദ് തന്നെയാണ്. നീണ്ടു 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 പോയ പ്രശ്നം നെഹ്റുവിൻ്റെ കാലഘട്ടം മുതൽക്കേ അവസാനം ഇപ്പോൾ അവിടെ ഉണ്ടായിരുന്ന മതപണ്ഡിതന്മാര്, മുസ്ലിം നേതാക്കന്മാര്, മുസ്ലിം മതപണ്ഡിതന്മാര് അവരൊരു തീരുമാനമെടുത്തു, ഇനിയും ദൈവത്തിൻ്റെ ആലയത്തിൻ്റെ പേരിൽ ഇവിടെ അടിയും വേണ്ട, തല്ലും വേണ്ട, വെട്ടും വേണ്ട, കുത്തും വേണ്ട, നമുക്കത് വേറെ സ്ഥലത്തേക്ക് മാറ്റിയേക്കാം. അതിനുവേണ്ടി അഞ്ചേക്കർ സ്ഥലം കൊടുത്തിട്ടുണ്ട്. അവർക്ക് അഞ്ഞൂറ് ഏക്കർ സ്ഥലം വാങ്ങിക്കാനുള്ള പൈസയുണ്ട്. അവിടെ മധുര മനോഹരമായിട്ടൊരു നോളജ് സിറ്റി പോലെ ഒന്ന് കെട്ടിപ്പടുത്തി ഉയർത്താനും അവർക്ക് കഴിയും. അതിനുള്ള സാഹചര്യങ്ങൾ എന്താ എത്ര എവിടത്തോളം എത്തിയെന്നറിയില്ല. ഏതായാലും ഒരു ഭാഗം, ഒരു കൂട്ടം ആളുകൾ അവരൊന്ന് ഒഴിഞ്ഞു മാറിയപ്പോൾ മല പോലെ വന്നത് മഞ്ഞ് പോലെയായി. എന്നിട്ടും ഇന്നും ഉള്ളിൻ്റെ ഉള്ളിൽ ആ നെരുപ്പോട് കാത്തു സൂക്ഷിക്കുന്ന ആൾക്കാരുണ്ട്. അതവരുടെ വികാരമാണ്. പത്ത് നാനൂറ് വർഷം ഉണ്ടായിരുന്ന ബാബറി പള്ളി അത് പൊളിച്ചു മാറ്റിയപ്പോൾ അതിൻ്റെ മേലെ എന്ത് സന്ധി ഉണ്ടായാലും അത് അംഗീകരിക്കാൻ കഴിയാത്ത ആളുകളുണ്ടായിരിക്കും. അതിന് മറ്റൊരു വശം കൂടിയുണ്ട്. ഈ സന്ധി ഇതുപോലെ അംഗീകരിച്ച് ഇത് തന്നെയായിരുന്നു നന്നായിരുന്നത്, ഇതാണ് നല്ലത്, ഇങ്ങനെയാകണം എന്നൊക്കെയുള്ള പ്രഖ്യാപനങ്ങൾ വന്നാൽ നാളെ ഒരുപാട് പള്ളികൾ ഇതുപോലെ തന്നെ ഇല്ലാതായിട്ട് മാറും. എന്നിട്ട് അപ്പുറത്ത് എവിടെയെങ്കിലും അവിടെ പോയിട്ട് സ്ഥലവും കൊടുക്കും. എന്നിട്ട് പറയും ബാബറി മസ്ജിദിൽ ഇതല്ലേ സംഭവിച്ചതെന്ന്. ആ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്നുള്ള ഭയം കൊണ്ടാണ് പലരും ഉള്ളിൽ കെടാത്ത നെരിപ്പോടുമായിട്ട് ജീവിക്കുന്നത്. ബാബറി മസ്ജിദിൻ്റെ സ്ഥലം മാറ്റത്തെ അംഗീകരിക്കാതെ ജീവിക്കുന്നത് അതുകൊണ്ടാണ്. അവരിലുമുണ്ട് ന്യായങ്ങൾ, ഇത്രയേ പറയാൻ പറ്റുള്ളൂ. എന്തായാലും ഡൽഹി ജുമാ മസ്ജിദ് ഇമാം ബുഖാരിയോട് പറ, ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും മുമ്പ് പോകുന്നതിന് മുമ്പ് പറ, ഈ ഒരു പള്ളി പൊളിച്ചു നീക്കരുതെന്ന്. അദ്ദേഹത്തിൻ്റെ പരമദൈവത ഉണ്ടല്ലോ ഇപ്പോൾ, ആരാധ്യ പുരുഷൻ, ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങളും ഒറ്റ ഞൊടി കൊണ്ട് തീർക്കുന്ന നരേന്ദ്രമോദി, അയാളോട് ചെന്ന് പറയാൻ പറ പറയാൻ പറ. അല്ലാതെ ഇത്തരം സിവിൽ കേസുകളൊക്കെ പോയി കോടതിയിൽ പോയി കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത് വർഷം ആ വഴിക്ക് പോകും. ഇന്ന് ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ആർക്കും അതിൻ്റെ അനുഭവം ഉണ്ടാവില്ല. ഒരു പള്ളിയുടെ പേരിൽ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ അതുണ്ടാക്കി വെക്കിപ്പിക്കുമാറ് ഈ കേസ് നീട്ടി വലിച്ച് നീട്ടി വലിച്ച് നീട്ടി വലിച്ച് കൊണ്ടുപോകുന്നല്ലാതെ ഒരു റിസൾട്ട് ഉണ്ടാകാൻ പോകുന്നില്ല. ആയതുകൊണ്ട് റിസൾട്ട് ഉണ്ടാകുന്ന തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ എനിക്ക് പറയാനുള്ളത് മുസ്ലിം സമൂഹം തയ്യാറാവണം എന്നുള്ളതാണ്. കാരണം സംഘപരിവാർ നേതൃത്വത്തിന് കീഴിലുള്ള ഒരു സ്ഥാപനവും ആന്തരിക ശത്രുവായിട്ട് പ്രഖ്യാപിച്ച ഇസ്ലാമിന് അനുകൂലമായിട്ട് ഒരു തീരുമാനം എടുക്കാൻ പോകുന്നില്ല. അപ്പം ഇന്നത്തെ സാഹചര്യത്തിൽ ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾ അവരാണ് സൂക്ഷിക്കേണ്ടത്. അവരാണ് താൽക്കാലികമായിട്ടെങ്കിലും ഒന്ന് അടങ്ങി ഒതുങ്ങി നിൽക്കേണ്ടത്. സമയവും കാലവും വരും. ഇപ്പോഴത്തെ അർമാദിത്വം, ഇപ്പോഴത്തെ അപ്രമാദിത്വം ഇല്ലാതാകുന്നൊരു കാലം വരും. എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. സംഘപരിവാറിനും ബി ജെ പിക്കും ഉണ്ടാകും, സംശയമില്ല. നമസ്കാരം.